നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി ഈ വരുന്ന മെയ് 2-ാം തീയതി നമ്മുടെ കേരളത്തിലേതല്ല രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തുറമുഖമായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നു. എന്തായാലും അതിൽ നമ്മുടെ മുഖ്യമന്ത്രി പെട്ടിട്ടില്ല. വിഴിഞ്ഞം ഉദ്ഘാടനം കേന്ദ്ര പരസ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കി, വി.ഡി. സതീശനും പങ്കെടുക്കില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. മനഃപൂർവ്വം കേന്ദ്ര പരസ്യങ്ങളിൽ നിന്ന് പിണറായി വിജയനെ ഒഴിവാക്കിയതാണെന്ന് പറയപ്പെടുന്നു. നമസ്കാരം. തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പരസ്യങ്ങളിൽ നിന്ന് പിണറായി വിജയന്റെ ചിത്രം ഒഴിവാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമുള്ള പരസ്യങ്ങളാണ് ഇംഗ്ലീഷ് പത്രങ്ങളിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്. വികസിത് ഭാരത് 2047 ഭാഗമായിട്ടാണ് പദ്ധതിയെന്ന് കേന്ദ്ര സർക്കാർ, കേന്ദ്ര മന്ത്രാലയം പറയപ്പെടുന്നു. പരസ്യത്തിലാണത് പറയപ്പെടുന്നത്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയ പരസ്യങ്ങളിലെല്ലാം പ്രധാനമന്ത്രിയുടെ ചിത്രം ഉണ്ടായിരുന്നു, ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ പരസ്യത്തിൽ സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾക്ക് വ്യാപകമായ പ്രതിഷേധമുണ്ട്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പങ്കെടുക്കുന്നില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ തീയതിയിൽ ചൊവ്വാഴ്ച കത്ത് നൽകിയാൽ അപമാനിക്കാനുള്ള ആ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷം ആരോപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷത്തിനെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എം വിൻസെന്റ് MLA മാത്രമായിരുന്നു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. വിഷയം പ്രതിഷേധത്തിന് ഇടയായതോടെ മന്ത്രി VN വാസവന്റെ ഓഫീസിൽ നിന്ന് ഒരു ക്ഷണക്കത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെത്തി. എന്നാൽ കത്തിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചടങ്ങ് വിഴിഞ്ഞത്തുണ്ട്, ആ ചടങ്ങിൽ താങ്കളുടെ മഹനീയ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കത്ത് പോലും അപമാനിക്കുന്നതിനുള്ളതിന്റെ ശ്രമമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ട്രയൽ റണ്ണിനും പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നില്ല. ഈ കഴിഞ്ഞ മാസം ട്രയൽ റൺ ഉണ്ടായിരുന്നു, അതിനും പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയിൽ വരുന്ന ഒരു നേതാവ് ആയിരിക്കാമല്ലോ, വിളിക്കേണ്ടതായിരുന്നു. ഈ പ്രാവശ്യം മെയ് 2-ാം തീയതി ഉദ്ഘാടനം നടക്കുന്ന വിഴിഞ്ഞത്തിന്റെ തുറമുഖത്തെ രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ തുറമുഖമായാണ് കണക്കാക്കപ്പെടുന്നത്. ആ തുറമുഖത്തിൽ ഉദ്ഘാടനത്തിന് നമ്മുടെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളത് പോരാഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിന്റെ പരസ്യങ്ങളിലൊന്നും മുഖ്യമന്ത്രിയുടെ പേരുമില്ല, ഫോട്ടോയുമില്ല. അതാണിപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അപമാനമായി മാറിയിരിക്കുന്നത്. തീർച്ചയായും സംസ്ഥാനത്ത് നടക്കുന്ന ഒരു ചടങ്ങിൽ, പൊതു ചടങ്ങിൽ, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കൂടി ഉൾപ്പെടുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. അങ്ങനെ ഒരു ചടങ്ങ് നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പങ്കെടുക്കാതിരുന്നാൽ ഉദ്ഘാടനം അവിടെ നടക്കുമായിരിക്കും, പക്ഷേ ഏകപക്ഷീയമായി നടക്കും. എന്തായാലും ഈ ഇംഗ്ലീഷ് പത്രങ്ങളിൽ കൊടുത്ത പരസ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വയ്ക്കാതിരുന്നത് വളരെ ഒരു തരം തേർഡ് റേറ്റ് അപലപനീയമായി പോയി. മുഖ്യമന്ത്രിയുടെ ഒരു ഫോട്ടോ എങ്കിലും വെറുതെ വയ്ക്കാമായിരുന്നു. ഇപ്പോൾ തന്നെ പല രീതിയിലും കേന്ദ്ര സർക്കാർ കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അപമാനത്തിൽ നിന്ന് പിന്മാറാനെങ്കിലും വേണ്ടി മാത്രം പിണറായി വിജയന്റെ ഒരു ഫോട്ടോ വയ്ക്കാമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഘടകമാണല്ലോ നമ്മുടെ കേരളത്തിന് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയല്ലേ? അടുത്ത പ്രാവശ്യവും മൂന്നാം തവണയും ജയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ജയിച്ചാൽ കൊള്ളാം, ജയിച്ചില്ലെങ്കിൽ ജനങ്ങൾ കൊള്ളാം. അങ്ങനെയാകുമ്പോൾ ഈ ഒരു പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ പടമെങ്കിലും ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തത് എന്തിനാണെന്ന് വിശദമായിട്ടില്ല. ഇനി എന്തായാലും ഉടൻ തന്നെ മെയ് 2-ാം തീയതി ഉദ്ഘാടനം നടക്കും. ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തിട്ടുണ്ട്. വേണ്ടപ്പെട്ടവർക്ക് ഔദ്യോഗികമായി കത്ത് നൽകുക എന്നതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ ഇപ്പോൾ വി ഡി സതീശനെയും മുഖ്യമന്ത്രിയെയും അപമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്തായാലും നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടക്കട്ടെ. അതിനുശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തായാലും നമസ്കാരം.